നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ സുപ്രീം കോടതി സൂപ്പർ പാർലമെന്റായി മാറുകയാണ്. അങ്ങനെ പാർലമെന്റിന്റെ അധികാരത്തെ പോലും കൃത്യമായി നിർവചിക്കാൻ, അതിന് പരിമിതിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തന്നെ വേണ്ടി വന്നു. ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ പറയുകയാണ്, ന്യൂക്ലിയർ മിസൈൽ പ്രയോഗിക്കാനാണോ സുപ്രീം കോടതിയുടെ നീക്കം? കാരണം കേന്ദ്ര മന്ത്രിസഭയെ തന്നെ മുക്കാൻ ശേഷിയുള്ള, പ്രഹര ശേഷിയുള്ള Article one forty two, Indian ഭരണഘടനയിലെ അഞ്ചാം ഭാഗത്തുള്ള നാലാം ചാപ്റ്ററിലുള്ള ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു പ്രയോഗിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള അധികാര പരിധി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പവർ പ്രത്യേകമായിട്ടുള്ള ഒരു അധികാര പരിധിയാണ് സുപ്രീം കോടതിയുടേത്. പരമാധികാരമാണ് സുപ്രീം കോടതിക്ക് അവിടെ നൽകിയിരിക്കുന്നത്. ആ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നുള്ളത് വ്യക്തം. അതായത് പ്രധാനമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്നും ഇറക്കാൻ ഇന്ത്യയിൽ ഒരേ ഒരാൾക്കേ സാധിക്കുകയുള്ളൂ, അത് സഞ്ജീവ് ഖന്നയ്ക്ക് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിമൂന്നിന് സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് ഒരു വലിയ പ്രഖ്യാപനം നടത്താനാണ് സഞ്ജീവ് ഖന്ന തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് ധൻഖറിന് നന്നായി അറിയാം. വലിയ രീതിയിൽ സംഘപരിവാർ അജണ്ടകൾ ഈ രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കാൻ ജുഡീഷ്യറിയെയും എല്ലാ തലത്തിലുള്ള ഇന്ത്യൻ ജനാധിപത്യ സംവിധാനങ്ങളെയും സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് ധൻഖറിന് പുതുതായി ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ഇതിനോടകം തന്നെ സുപ്രീം കോടതി ഗവർണർമാർക്കുള്ള നല്ല ഒരു പണിയാണ് ആർ എൻ രവിക്ക് കൊടുത്തതിലൂടെ വ്യക്തമാക്കിയത്. ജഗദീപ് ധൻഖറും ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളൊന്നും ആരും മറന്നിട്ടില്ല, ആരും പൊറുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ധൻഖറിന് പൊള്ളേണ്ടടുത്ത് പൊള്ളി കുമളച്ച് തന്നെ നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി വളരെ വൈകാതെ തന്നെ അദ്ദേഹത്തിന് നാണം കെട്ട് പടിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥ സുപ്രീം കോടതിയായി തന്നെ വെച്ചു കൊടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. സുപ്രീം കോടതിയെ ചോദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, എന്തേ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു എഫ് ഐ ആർ പോലും ഇടാൻ തയ്യാറാകുന്നില്ല? എന്തേ അതിൻ്റെ അന്വേഷണം കൊളീജിയത്തെ വെച്ച് നടത്താൻ നിങ്ങൾക്ക് പ്ലാനൊന്നുമില്ലേ? അതിൻ്റെ റിപ്പോർട്ട് എവിടം വരെയായി? ഇത്തരത്തിലാണ് ചോദിക്കുന്നത്. എന്നാൽ കൃത്യമായ മറുപടി കപിൽ സിബലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് നരേന്ദ്രമോദി നടത്തിയത്? നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വളച്ചൊടിക്കാനാണോ തന്നിരിക്കുന്നത്?
നിയമം പാസാക്കുന്നതും അതോടൊപ്പം തന്നെ നിയമം നടപ്പിലാക്കുന്നതും രണ്ടും രണ്ടാണ് എന്നത് ഉപരാഷ്ട്രപതിക്ക് വ്യക്തമായി അറിയില്ലേ എന്ന ചോദ്യം ചോദിച്ച് കപിൽ സിബൽ ജഗദീപ് ധൻഖറെ ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി ആ ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചാൽ മോദിയുടെ മന്ത്രിസഭ നിലം പതിക്കും.